ഹലോ, ഞാൻ PC Sasikumar. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. വിവിധ ഭാഷകളിലായി ഏകദേശം 700-ലധികം സിനിമകളിൽ Prem nazir അഭിനയിച്ചിട്ടുണ്ട്. അതിൽ തന്നെ 600ഓളം സിനിമകളിൽ അദ്ദേഹം നായക വേഷമാണ് കൈകാര്യം ചെയ്തത്. ഈ 600ഓളം സിനിമകളിലായി ഏകദേശം 80ഓളം അഭിനേത്രികൾ അദ്ദേഹത്തിന്റെ നായികമാരായിട്ടുണ്ട്. ഇതിൽ sheela അദ്ദേഹത്തോടൊപ്പം 100-ലധികം സിനിമകളിൽ നായികയായി അഭിനയിച്ചിട്ടുണ്ട്. ഇതൊരു വേൾഡ് ഗിന്നസ് റെക്കോർഡാണ്. തൊട്ടടുത്ത് തന്നെ jayabharathi 90-ലധികം സിനിമകളിൽ അദ്ദേഹത്തിന്റെ നായികയായിട്ടിരുന്നിട്ടുണ്ട്. Miss Kumari, Ambika, Ragini, Padmini, KR Vijaya, Vidhubala, Sharada, Lakshmi, Latha, Seema, Jalaja, ഇങ്ങനെ നീളുന്നു അദ്ദേഹത്തിന്റെ നായികമാരുടെ പട്ടിക. ഇവരുടെയൊക്കെ കൂടെ അദ്ദേഹം അഭിനയിച്ചത് ഒന്നിലേറെ സിനിമകൾ. നായികയായും സഹനായികയായും അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഇവരെല്ലാം തന്നെ പിന്നീട് ഭാഗമായി. എന്നാൽ അദ്ദേഹത്തിന്റെ കൂടെ ഒറ്റ ചിത്രത്തിൽ മാത്രം നായികയായി അഭിനയിച്ചിട്ടുള്ള ഏതാനും ചില അഭിനേത്രികളുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ഒരേ ഒരു സിനിമയിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട് പിന്നീട് അദ്ദേഹത്തിന്റെ മറ്റൊരു സിനിമയിൽ അഭിനയിക്കാൻ കഴിയാതെ പോയ നടിമാർ. Cinema kambam ഇന്ന് പരിശോധിക്കുന്നത് പ്രേം നസീറിന്റെ അത്തരത്തിലുള്ള ഒറ്റ ചിത്ര നായികമാരെ പറ്റിയാണ്. ഒറ്റ ചിത്ര നായികമാരെ തെരഞ്ഞു പോയപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം തന്നെ അതിന് തുടക്കമാവുകയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ മരുമകളിലെ നായികയാണ് നെയ്യാറ്റിൻകര കോമളം. 1952-ലാണ് മരുമകൾ ഇറങ്ങിയത്. അപ്പോഴേക്കും നെയ്യാറ്റിൻകര കോമളം ആത്മശാന്തി, നിറമാല തുടങ്ങിയ ഏതാനും സിനിമകളിൽ നായികയായി അഭിനയിച്ചിരുന്നു. അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന നിത്യഹരിത നായകൻ പ്രേം നസീർ സ്മരണയിൽ നെയ്യാറ്റിൻകര കോമളം പ്രേം നസീറിനെ ആദ്യമായി കണ്ട അനുഭവം പങ്കുവച്ചിട്ടുണ്ട്. അധികം ആരോടും സംസാരിക്കാത്ത സുന്ദരനായ സൗമ്യഭാവമുള്ള Prem nazir. അന്ന് അദ്ദേഹം Prem nazir ആയിരുന്നില്ല എന്ന കാര്യം അവർ ഓർക്കുന്നു. അന്നത്തെ അബ്ദുൾ ഖാദർ ആ സിനിമ കഴിഞ്ഞപ്പോൾ തന്നെ ഉദയായുടെ വിശപ്പിന്റെ വിളി എന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പോയതായി അവർ പറഞ്ഞു. മരുമകളിന് ശേഷം നെയ്യാറ്റിൻകര കോമളം ഏതാനും ചില സിനിമകളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. എന്നാൽ ഇന്നും അവർ അറിയപ്പെടുന്നത് പ്രേം നസീറിന്റെ ആദ്യ നായിക എന്ന പേരിലാണ്. അടുത്ത ഒറ്റ ചിത്ര നായിക ലളിതയാണ്. അക്കാലത്ത് ട്രാവൻകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ലളിത, പത്മിനി, രാഗിണിമാരിൽ ഒരാളാണ് ലളിത. രാഗിണിയും പത്മിനിയുമെല്ലാം പ്രേം നസീറിന്റെ കൂടെ ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ലളിത ആകെ ഒരു സിനിമയിൽ മാത്രമാണ് പ്രേം നസീറിന്റെ നായികയായത്.
1953-ൽ ER കൂപ്പർ സംവിധാനം ചെയ്ത പി സുബ്രഹ്മണ്യൻ നിർമ്മിച്ച പൊൻകതിർ എന്ന സിനിമയാണ് ലളിതയും പ്രേം നസീറും ഒരുമിച്ച് അഭിനയിച്ച ഏക ചിത്രം. മെഹബൂബ്, കറുമറ പുരുഷോത്തമൻ, പി ലീല തുടങ്ങിയവർ പാടിയ 13ഓളം പാട്ടുകളുണ്ട് ഈ സിനിമയിൽ. ഈ സിനിമ പിന്നീട് ഇരുളുക്ക് പിൻ എന്ന പേരിൽ തമിഴിലേക്ക് ഡബ് ചെയ്തു. ലളിത മലയാളത്തിൽ അത്ര സജീവമായിരുന്നില്ലെങ്കിലും തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ സിനിമയിൽ അവിടുത്തെ ഒന്നാംകിട നായകന്മാരുമായി ചേർന്ന് ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ചു. മറ്റൊരു ഒറ്റച്ചിത്ര നായികയാണ് 1962-ൽ പുറത്തിറങ്ങിയ ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിൽ അഭിനയിച്ച വാസന്തി. പ്രേംനസീറിന്റെ ജോഡിയായി സീതയായാണ് വാസന്തി അഭിനയിച്ചത്. വാസന്തിയും മലയാളത്തെ പോലെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലെല്ലാം ധാരാളമായിട്ട് അഭിനയിച്ച ഒരു നടിയാണ്. മലയാളത്തിൽ അമ്മയെ കാണാൻ, കളഞ്ഞു കിട്ടിയ തങ്കം, പകൽക്കിനാവ്, തറവാട്ടമ്മ തുടങ്ങിയ സിനിമകളിൽ സത്യന്റെ നായികയായി അവർ അഭിനയിച്ചിട്ടുണ്ട്. രാമു കരിയാട്ടിന്റെ മിന്നാമിനുങ്ങ് എന്ന സിനിമയിലും അവർ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പ്രേംനസീറിന്റെ നായികയായി അവരഭിനയിച്ച ഏക സിനിമ ശ്രീരാമ പട്ടാഭിഷേകമാണ്. പ്രേംനസീറിന്റെ കൂടെ ഒറ്റ സിനിമയിൽ മാത്രം അഭിനയിച്ച മറ്റൊരു നായികയാണ് പത്മപ്രിയ. ഇപ്പോഴുള്ള പത്മപ്രിയയല്ല, പഴയ പത്മപ്രിയ. 1977-ൽ ശശികുമാർ സംവിധാനം ചെയ്ത ചതുർവേദം എന്ന സിനിമയിലാണ് അവർ പ്രേംനസീറിന്റെ കൂടെ അഭിനയിച്ചത്. ഇവരും വാസന്തിയെ പോലെ ഒരു സൗത്ത് ഇന്ത്യൻ ആക്ട്രസ് ആയിരുന്നു. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ അകലെ ഒരു ആകാശം, അഭിനിവേശം, അവൾ കണ്ട ലോകം, പതിവ്രത തുടങ്ങിയ സിനിമകളിൽ അവർ നായികയായിട്ടുണ്ട്. എന്നാൽ ഇവയൊന്നും പ്രേംനസീറിന്റെ സിനിമകളായിരുന്നില്ല. പ്രേംനസീറിന്റെ കൂടെ അഭിനയിച്ച മറ്റൊരു ഒറ്റ ചിത്ര നായികയാണ് രേണുക. 1972-ൽ പുറത്തിറങ്ങിയ മിസ് മേരി എന്ന സിനിമയിലാണ് അവർ പ്രേംനസീറിന്റെ കൂടെ അഭിനയിച്ചത്. നിർഭാഗ്യവശാൽ രേണുകയെ പറ്റിയുള്ള മറ്റു ഡീറ്റെയിൽസ് ഒന്നും എവിടെയും ലഭ്യമായി കാണുന്നില്ല. രേണുകയെ പറ്റി പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് ലഭ്യമാണെങ്കിൽ അത് കമന്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 1978-ൽ പുറത്തിറങ്ങിയ എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത സിനിമയാണ് ഈ ഗാനം മറക്കുമോ. ഈ സിനിമയിൽ പ്രേംനസീറിന്റെ നായികയായി എത്തിയത് ഒരു ബംഗാളി നടിയാണ്. ദേവശ്രീ റോയ് എന്നാണ് അവരുടെ പേര്. ഒരുപാട് ഹിന്ദി, ബംഗാളി സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, അക്കാലത്ത് അപർണ സെന്നിന്റെ നാഷണൽ അവാർഡ് നേടിയ 36 ചൗരംഗി ലൈൻ എന്ന സിനിമയിലെ അവരുടെ അഭിനയം ഒരുപാട് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. അവർ പിന്നീട് ബംഗാളിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരിയാവുകയും ഒരു MLA ആവുകയും ചെയ്തു. അവരുടെ ഏക മലയാള സിനിമയായിരുന്നു ഈ ഗാനം മറക്കുമോ.
അങ്ങനെ ഈ ഗാനം മറക്കുമോ എന്ന സിനിമയിലൂടെ അവർ പ്രേം നസീറിന്റെ ഒറ്റ ചിത്ര നായികമാരിൽ ഒരാളായി മാറി. മറ്റൊരു ഹിന്ദി നടിയാണ് മധുശാല. 1974-ൽ പുറത്തിറങ്ങിയ ധർമ്മേന്ദ്രയുടെ ദോസ്ത്, സുനിൽ ദത്തിന്റെ അഖേല തുടങ്ങിയ ഒരുപാട് ഹിന്ദി സിനിമകളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവർ മലയാളത്തിലെത്തിയത് യൂസഫ് അലി കേച്ചേരി സംവിധാനവും ഗാനരചനയും തിരക്കഥയും നിർവഹിച്ച വനദേവത എന്ന സിനിമയിലൂടെയാണ്. വനദേവത എന്നത് അക്കാലത്തെ പ്രശസ്ത ഹിന്ദി ചലച്ചിത്രമായ മധുമതിയുടെ റീമേക്കാണ്. ഈ സിനിമയിൽ പ്രേം നസീറിന്റെ നായികയായി എത്തിയത് മധുശാല എന്ന ഹിന്ദി നടിയാണ്. അവർ ഹിന്ദിയിൽ ധർമ്മേന്ദ്രയുടെ ദോസ്ത്, സുനിൽ ദത്തിന്റെ അകേല തുടങ്ങിയ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരും മലയാളത്തിൽ ഒരേ ഒരു സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ, അതും പ്രേം നസീറിന്റെ നായികയായി. എയർ ഹോസ്റ്റസ് എന്നത് 1980-ൽ പുറത്തിറങ്ങിയ ഒരു പ്രേം നസീർ ചലച്ചിത്രമാണ്. പി ചന്ദ്രകുമാറാണ് അത് സംവിധാനം ചെയ്തത്. ഇതിലെ നായികയായി ഇറക്കുമതി ചെയ്തതും ഒരു ഹിന്ദി നടിയെ തന്നെയാണ്. രജനി ശർമ്മ എന്നാണ് അവരുടെ പേര്. ബാലിക വധു, പർവാരിഷ് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച അഭിനേത്രിയാണ് രജനി ശർമ്മ. അവരും ഈ ഒരു ഒറ്റ മലയാള സിനിമയിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. അങ്ങനെ രജനി ശർമ്മയും പ്രേം നസീറിന്റെ ഒറ്റ ചിത്ര നായികയായി മാറി. മറ്റൊരു സിനിമയാണ് പി എ ബക്കർ സംവിധാനം ചെയ്ത 1980-കളിൽ ഇറങ്ങിയ ചാരം. ഈ സിനിമയിലെ നായികയായ മീര മേനോനും പ്രേം നസീറിന്റെ ഒറ്റ ചിത്ര നായികമാരിൽ ഒരാളാണ്. പ്രേം നസീറിന്റെ കൂടെ മറ്റു സിനിമകളിലൊന്നും അവർ അഭിനയിച്ചിട്ടില്ല. പ്രേം നസീറിന്റെ ആദ്യ സിനിമയിലെ നായികയെ പോലെ തന്നെ ഒരു സിനിമയിൽ മാത്രം അഭിനയിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് ഇവരെല്ലാം തന്നെ. ഇങ്ങനെ ഒരു സിനിമയിലെങ്കിലും പ്രേം നസീറിന്റെ കൂടെ അഭിനയിക്കുന്നതിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഒരിക്കലും മായാത്ത താരങ്ങളായി മാറാൻ ഇവർക്കെല്ലാം കഴിഞ്ഞു. പ്രേം നസീറിന്റെ ഏകദേശം 600-ഓളം സിനിമകൾ പരിശോധിച്ചതെന്നാണ് ഇങ്ങനെ ഒരു ഒറ്റ ചിത്ര നായികമാരെ cinemakambam കണ്ടെത്തിയിട്ടുള്ളത്. ഇത് പൂർണ്ണമാണെന്നോ അല്ലെങ്കിൽ പൂർണ്ണമായും ശരിയാണെന്നോ എന്നുള്ള വാദം ഞങ്ങൾക്കില്ല. ഇത് പ്രേക്ഷകർക്ക് വിടുകയാണ്. ഈ വീഡിയോയിൽ ഒഴിവാക്കേണ്ടതോ കൂട്ടിച്ചേർക്കേണ്ടതോ ചിലപ്പോൾ ഉണ്ടായേക്കാം. പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ cinemakambamത്തിന്റെ പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം.